ഭൗതിക വസ്തുക്കളുടെ ശ്രേഷ്ഠതയിലല്ല കാര്യം. ഒരു ഗ്രാമത്തിൽ ദരിദ്രനായ ഒരു കർഷകൻ കഠിനാധ്വാനം ചെയ്ത് ജീവിച്ചിരുന്നു. ഒരിക്കൽ അയാൾ വയലിൽ ജോലി ചെയ്യുമ്പോൾ വളരെ പ്രകാശമുള്ള ഒരു രത്നം ലഭിച്ചു. അയാൾ സന്തോഷപൂർവം അതെടുത്ത് വീട്ടിൽ കിടക്കയുടെ അടിയിലായി സൂക്ഷിച്ചുവെച്ചു. എല്ലാ ദിവസവും അയാൾ ജോലി കഴിഞ്ഞു വന്ന് അത് അവിടെ തന്നെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുമായിരുന്നു. ഒരു ദിവസം അയാൾ നോക്കിയപ്പോൾ അത് കണ്ടില്ല. വീടിനകത്ത് മുഴുവൻ പരിശോധന നടത്തി, കണ്ടില്ല. അയാൾ തന്റെ മകനെ വിളിച്ച് അതേക്കുറിച്ച് അന്വേഷിച്ചു. അവൻ പറഞ്ഞു, അതിന്റെ ഭംഗി കണ്ട് ഞാൻ എടുത്തുകൊണ്ടുപോയി കളിച്ചു. പക്ഷേ അത് പുറത്തെവിടെയോ നഷ്ടപ്പെട്ടു പോയി. അയാൾ മകനെ വളരെ ശാസിച്ചു. അയാൾ തന്നെ അവിടെയെല്ലാം പരിശോധിച്ചിട്ടും ലഭിച്ചില്ല. അങ്ങനെയിരിക്കുമ്പോൾ രാജാവിന്റെ രത്നം നഷ്ടപ്പെട്ടുവെന്നും അത് ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഉടൻ കൊട്ടാരത്തിൽ ഏൽപ്പിക്കണമെന്നും അങ്ങനെ ഏൽപ്പിക്കാതെ ആരുടെ പക്കലെങ്കിലും അത് കണ്ടാൽ അവൻ വധിക്കപ്പെടുമെന്നും രാജവിളംബരമുണ്ടായി. രാജഭടന്മാർ വീടുകൾ തോറും കയറി പരിശോധന നടത്തി. ഈ കർഷകന്റെ വീട്ടിലും പരിശോധനയുണ്ടായി. പരിശോധന സമയം അയാൾ വളരെ ഭീതിയോടെ കഴിഞ്ഞുകൂടി. എന്നാൽ അത് ആ വീട്ടിൽ നിന്നും ലഭിച്ചില്ല. ഭടന്മാർ മടങ്ങിപ്പോയതിനു ശേഷമാണ് അയാൾക്ക് ശരിയായി ശ്വസിക്കുവാൻ തന്നെ കഴിഞ്ഞത്. നമുക്കുണ്ടാകുന്ന ചില നേട്ടങ്ങൾ വലിയ അനുഗ്രഹങ്ങളായി പലപ്പോഴും നാം കരുതും. അതുപോലെ നഷ്ടങ്ങൾ വലിയ വിനാശമായും ചിന്തിച്ചേക്കാം. എന്നാൽ നേട്ടങ്ങൾ അനുഗ്രഹവും നഷ്ടങ്ങൾ വിനാശവുമാകണമെന്നില്ല, മറിച്ചുമാവാം. ഇവിടെ രത്നം ലഭിച്ചത് വലിയ ഭാഗ്യമായി കരുതിയ കർഷകന് അത് നഷ്ടപ്പെട്ടത് വലിയ സങ്കടമുളവാക്കി. എന്നാൽ അത് നഷ്ടപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അയാളുടെ ജീവൻ തന്നെ അപകടത്തിലാകുമായിരുന്നു. അത് നഷ്ടപ്പെട്ടത് നന്നായി എന്ന് ചിന്തിച്ച് പിന്നീട് കർഷകൻ ദൈവത്തെ സ്തുതിച്ചിട്ടുണ്ടാവും. ഭൗതിക നേട്ടങ്ങളെല്ലാം അനുഗ്രഹമല്ല. ഭൗതിക വസ്തുക്കൾ നഷ്ടപ്പെടുന്നത് യഥാർത്ഥ നഷ്ടവുമല്ല. മാത്രമല്ല, ഭൗതിക വസ്തുക്കൾ മിക്കതും വേഗത്തിൽ നശിച്ചു പോകുന്നവയോ അന്യർ കൈവശപ്പെടുത്തുവാൻ സാധ്യതയുള്ളവയോ ആണ്. അവയെന്നും നിലനിൽക്കില്ല. അതിനാൽ ഭൗതിക വസ്തുക്കളുടെ ധാരാളതയോ ശ്രേഷ്ഠതയോ സുഖസൗകര്യങ്ങളുടെ ബാഹുല്യമോ ആശ്രയിച്ചല്ല നമ്മുടെ ജീവിതം ധന്യമാവുന്നത്. ഭൗതിക നിക്ഷേപങ്ങൾ ചിലർക്കെങ്കിലും നല്ല ഉറക്കം ലഭിക്കുന്നതിന് തടസ്സമായിട്ടുണ്ട്. അവ ധാരാളമുള്ള ചിലർക്ക് അവ ജീവഹാനിക്ക് കാരണമായിട്ടുണ്ട്. ഭൗതിക വസ്തുക്കളുടെ ശ്രേഷ്ഠതയല്ല, ജീവിതത്തിന്റെ ശ്രേഷ്ഠതയാണ് പ്രധാനം. ജീവിതം ശ്രേഷ്ഠമാക്കുവാൻ ഭൗതിക വസ്തുക്കൾക്ക് കഴിവില്ല. അതിന് നമ്മുടെ വ്യക്തിത്വ വികസനമാണ് ആവശ്യമായുള്ളത്. ഭൗതിക നേട്ടങ്ങൾ അവ ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കുവാൻ കഴിയുന്നതാണ് വ്യക്തിത്വ വികാസത്തിന്റെ ലക്ഷണം. ഈ വ്യക്തിത്വ വികാസം ദൈവവുമായുള്ള ബന്ധത്തിലാണ് സാധ്യമാവുന്നത്. ദൈവം നൽകുന്ന എല്ലാ ഭൗതിക അനുഗ്രഹങ്ങളുടെയും നല്ല കാര്യവിചാരകരായി വിശ്വസ്തയോടെ മറ്റുള്ളവരുടെ നന്മയ്ക്കായി അവ വിനിയോഗിക്കാൻ നമുക്ക് കഴിയണം.
ഓർക്കുക, ഒന്നും സ്വന്തമായി വിനിയോഗിക്കാനല്ല, മറ്റുള്ളവരുടെ നന്മയ്ക്കായി വിനിയോഗിക്കാൻ നൽകപ്പെട്ടതാണ്. നല്ല കാര്യവിചാരകരായി ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം.